ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്ന് ഞാൻ കുടുക്കയിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റവ വറുത്തെടുക്കാനാട്ടോ. അപ്പോൾ ഞാനിന്നൊരു റവ അല്ലേ, മറ്റേ എന്താ പറയുക, നമ്മളെ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുമല്ലോ തരിക്കഞ്ഞി എന്ന് പറയാലോ, ആ ഒരു സംഭവം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് റവ ആദ്യം വറുത്തെടുക്കണം. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ റവ ഇവിടെ വറുത്തെടുക്കുകയാണ്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുള്ളൂ കേട്ടോ. വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഈ സേമിയം കുറച്ചെടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് സേമിയം എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളത്തിലിട്ട് കൊടുക്കുക, നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി, ഉപ്പ് ഓവറാവണ്ട. പിന്നെ ഞാൻ പാൽപ്പൊടിയിലാണ് കേട്ടോ തരി ഉണ്ടാക്കണേ, പാലില്ല, പാൽപ്പൊടിയിലാണ് ഉണ്ടാക്കണത്. എല്ലാവരും പാല്, തേങ്ങാപ്പാൽ ഇതിലൊക്കെ ഉണ്ടാക്കും. പക്ഷെ ഞാൻ ഇപ്പോൾ പാൽപ്പൊടിയിലാട്ടോ ഉണ്ടാക്കണേ. നമ്മുടെ റവ ഇവിടെ കുക്കായി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്യാം കേട്ടോ. റവ ആയിട്ടുണ്ട്, ഇനി ഓഫ് ചെയ്യാം. കൂടുതലാവണ്ട, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സേമിയ വെന്ത് കിട്ടണം, സേമിയ വെന്ത് കിട്ടണം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് വെന്ത് വരട്ടെ, അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി അത് കുക്കാവട്ടെ. നമുക്ക് ഈ ഏലക്കായി ഒരു 3 ഏലക്കായ എടുത്തോളൂ കേട്ടോ. അതും കൂടെ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ അടുപ്പ് മാറ്റിയിട്ടുണ്ട്, കാരണം തിളച്ച് തൂവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ കറണ്ട് അടുപ്പിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, നമുക്ക് പാൽപ്പൊടി ഒന്ന് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതിവിടെ വെന്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. റവ വെന്ത്, സോറി, സേമിയ വെന്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് നല്ലോണം വേവിച്ചെടുക്കണം. ഞാൻ ഇവിടെ പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാൽപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച വെള്ളം ഇതിൽ ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് കട്ടല്ലാതെ മിക്സാക്കി എടുക്കണം കേട്ടോ. അതിപ്പോൾ ചെറിയ ചെറിയ കട്ടകളുണ്ട്, അതൊക്കെ നല്ലോണം ഉടച്ചു കൊടുത്തിട്ട് വേണം മിക്സാക്കി എടുക്കാൻ.
ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചുക്കണു. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. കട്ടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇതിവിടെ സെറ്റ് ആയിട്ടുണ്ട്. തൂക്കപാത്രത്തിലാട്ടോ വെച്ചോണേ. അപ്പോൾ ഇതിവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ സേമിയ ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കൂടുതൽ ഇട്ട് കൊടുക്കരുത്. സേമിയ ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് പേരുള്ളൂ തരി കുടിച്ച്. അങ്ങനെ കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. ഓക്കെ, അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട് ഉണ്ടോ, വെന്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ സേമിയ ഒരു ഹാഫ് വേവായിട്ടുണ്ട് കേട്ടോ. ഹാഫ് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച ഈ റവല്ലേ, ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലോണം ഇളക്കിങ്ങാണ്ട് യോജിപ്പിക്കണം, അല്ലെങ്കിൽ കട്ട കുത്തും. അപ്പം ഞാൻ ഈ റവ ഒന്ന് ഇതിലിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഞാനിത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ പറയണത്. എല്ലാവർക്കും അറിയണതായിരിക്കാം, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ഞാനിത് അതിലോട്ടിട്ട് മിക്സ് ചെയ്യട്ടെ കേട്ടോ. റവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ പാൽപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പഞ്ചസാര ഇടുക. എന്നിട്ട് പിന്നെ നെയ്യിൽ ചെറിയുള്ളിയും അതേപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഇടണതല്ല കേട്ടോ. ചിലർക്ക് മുന്തിരി ഇടണ ഇഷ്ടമല്ല, ചിലർക്ക് വെറും അണ്ടിപ്പരിപ്പും ചെറിയുള്ളിയും മാത്രമേ ഇഷ്ടമുള്ളൂ. ചില ആളുകൾക്ക് മുന്തിരിൻ്റെ ഫ്ലേവർ വലിയ ഇഷ്ടമല്ല. ചില ആളുകൾ പറയുമ്പോൾ ഞാനൊക്കെ അതിൽ പെടും കേട്ടോ. എനിക്ക് ഇതിൽ മുന്തിരി കടിക്കണത് വലിയ ഇഷ്ടമല്ല. പാകത്തതിൽ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇനിയും ഒന്നും കൂടെ കുറുകും കേട്ടോ. ഇതിൽ കിടന്നിട്ട് തന്നെ ഒന്നും കൂടെ കുറുകും. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഇതില്ലേ, ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇളക്കിയെടുക്കുക.
ഇതിന് ഓവറായിട്ട് തിളക്കണ്ട, ചെറുതായിട്ട് ചെറിയൊരു തള മാത്രം വന്നാൽ മതി. ഓവറായിട്ട് തിളപ്പിക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ എന്താ പറയുക, അത് പിരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. പാൽപ്പൊടിയല്ലേ, അപ്പോൾ അതാ റവ ഉണ്ടോ, സേമിയോ റവയോ. അപ്പോൾ കറക്റ്റ് ഇതായിട്ടുണ്ട് കേട്ടോ. ഇതിലിനി എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതിപ്പോൾ കറക്റ്റാണ്. ഇപ്പോൾ ഒന്ന് ലൂസിലാണ് കിടക്കണത്. ഇനി ഇതൊന്നും കൂടെ ഈ ചൂടിൽ തന്നെ കിടന്നിട്ട് ഒന്നും കൂടെ സെറ്റാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഇങ്ങനെ കിടക്കട്ടെ. അപ്പത്തിന് നമുക്ക് ചെറിയുള്ളിയും അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരി ഞാൻ കുറച്ചിടണുള്ളൂ. ഇനിയിപ്പോൾ ഇക്കാക്കൊക്കെ കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇടാതിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ചെറിയുള്ളി നെയ്യിൽ വാട്ടിയെടുക്കട്ടെ കേട്ടോ. നമുക്കിതിൽ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ. ഇത്ര നെയ്യ് ഒഴിച്ചെടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക, ഇത്ര മതി കേട്ടോ. ഇതിൽ കിടന്നിട്ട് ആദ്യം ചെറിയുള്ളി വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരി അവിടെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ചെറിയുള്ളി ഇതാട്ടോ, ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. നല്ലോണം മൂപ്പിച്ചെടുക്കാം കേട്ടോ. അധികം കരിയിച്ചെടുക്കരുത്, ഒരു ചെറിയൊരു ഗോൾഡൻ കളർ മാത്രം മതി. ചെറിയൊരു ഗോൾഡൻ കളർ ആയതിനു ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഓവറായിട്ട് കരിയിച്ചേതിട്ടോ, അപ്പോൾ ടേസ്റ്റ് രസം ഉണ്ടാവില്ല, ഉള്ളി കരിഞ്ഞ ഒരു ചൊയ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കരിയാതെ വാട്ടിയെടുക്കുക കേട്ടോ. ചെറിയൊരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്ക് മുന്തിരി വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാൻ ഇക്കാക്കും കൊടുക്കാണ്ടേ, ഇക്കാക്കും കൂടെ ഉണ്ടാക്കല്ലേ, അപ്പം അതുകൊണ്ടാണ് മുന്തിരി ഇട്ടത് കേട്ടോ. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസത്തിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാതും ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ നെയ്യ് തന്നെ മതി കേട്ടോ, അതിന് കൂടുതൽ നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കരുത്. പിന്നെ അതേപോലെ ഞാൻ ഫ്ലെയിം കുറച്ചാട്ടോ വെച്ച് കൊടുത്തിക്കണേ, കൂട്ടി വെച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് വെച്ച് കൊടുത്തിക്കണത്.
ഇവിടെ ഇത് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നേരെ തരിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തരി സെറ്റ് ആയിക്കണം കേട്ടോ. തരി സെറ്റായി. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം എപ്പോഴാണ് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിപ്പോഴാട്ടോ ചേർത്ത് കൊടുക്കൽ. അപ്പോൾ ആവശ്യത്തിന് മാത്രം മധുരം ചേർത്ത് കൊടുക്കുക. ഞാനൊരു 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പാകത്തെ കട്ടിയാട്ടോ. ഇനി ഇത് കട്ടിയാവില്ല, അപ്പോൾ കറക്റ്റ് കട്ടിയാണ്. കാരണം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാകത്തെ കട്ടിയാണ് ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണോന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നല്ല നല്ല കമൻസുകളൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ എല്ലാവർക്കും നോമ്പൊക്കെ നല്ല ഉഷാറായി പോകുന്നില്ലേ, ഞാൻ ചോദിക്കാൻ മറന്നതാട്ടോ. എല്ലാവരും ദുആ ചെയ്യുമ്പോൾ നമ്മളെയും കൂടിയും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാല്ലാ നമ്മളും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളെ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.